പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
ലോകമലേശ്വരം ഗുരുദേവ സമാജത്തിന്റെ മെറിറ്റ്ഡേ നടന്നു. ലോകമലേശ്വരം ഗുരുദേവ സമാജത്തിന്റെ മെറിറ്റ്ഡേ MLA VR Sunilkumar നിർവഹിച്ചു. പുതുതായി പണികഴിപ്പിച്ച SN mini ഹാളിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
മാറ്റങ്ങളൊക്കെ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാലങ്ങൾക്കനുസൃതമായിട്ട് നമ്മളും മാറേണ്ടതായിട്ടുണ്ട്. കാലങ്ങൾക്കനുസൃതമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്കിടയിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. കുട്ടികൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ തലത്തിൽ നിന്നുകൊണ്ടല്ല. കുട്ടികൾ ആഗ്രഹിക്കുന്നത് വളരെ സ്പീഡായിട്ടുള്ള ലോകത്ത് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളതാണ്. മത്സരമാണ്. കുട്ടികളെന്ന് വളരെ സാങ്കേതികപരമായിട്ടുള്ള വളർച്ചയുടെ ഭാഗമായിട്ട് തന്നെ വലിയ മാറ്റങ്ങൾ ഇന്ന് ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളേറെ പുറകിലുള്ള ആളുകളാണ്. ഏറെ പുറകിൽ ഇരുന്ന് പോകുന്ന ആളുകളാണ് നമ്മൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ആർക്കും വേണ്ട, എനിക്കും വേണ്ട, ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കൾക്ക് ആർക്കും വേണ്ട. മക്കളുടെ ഒപ്പം എത്താൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടും എന്നുള്ളത് തന്നെയാണ്. അത് കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്. പഴയൊരു വിദ്യാഭ്യാസ രീതികളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ കാലഘട്ടം പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ലോകത്തെത്താൻ നമുക്ക്.
ചടങ്ങിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ അനഘ മനോജിനെയും നോജി ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ സുബ്രഹ്മണ്യനെയും ആദരിച്ചു. VP Kalyanram അധ്യക്ഷത വഹിച്ച യോഗത്തിൽ OK Harshakumar, PA Sathyan, Ashokan master, Priya PR Prahladan, PS Manoj, PK Sathyaseelan, TK Surendran master, ES Rajan, Surendran Shanthi, Ushadevi teacher തുടങ്ങിയവർ സംസാരിച്ചു.
എന്താ ഒരു അത്ഭുതം പോലെയാണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പൊ എല്ലാവരും ഇവിടെ വന്ന് കണ്ട എല്ലാവർക്കും അറിയാൻ പറ്റും, അത്ര വേഗത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തത്. പണികളെല്ലാം വളരെ വേഗത്തിൽ തന്നെ നടന്നു. ചെറിയ ചെറിയ കുറച്ച് പണികളെ ബാക്കിയുള്ളൂ. ആ കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ ഒരു എന്താ പറയുക, ഒരു എണ്ണയിട്ട യന്ത്രം പോലെ ബാക്കി എല്ലാവരും നന്നായിട്ട് പ്രവർത്തിച്ച് എൻ്റെ സഹപ്രവർത്തകരെല്ലാം നല്ല ഊർജ്ജമാണ് നമുക്കൊക്കെ. കാലത്തും വൈകുന്നേരമൊക്കെ ഞങ്ങൾ ഇവിടെ വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യും, പിറ്റേ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും, കാര്യങ്ങളൊക്കെ. ഈ പണി തീർത്ത് വളരെ മുഴുവനാക്കാൻ പറ്റി, അല്ല ഭംഗിയാക്കാൻ പറ്റി. വളരെ സന്തോഷം തോന്നുന്നു. അത് ഉദ്ഘാടനം ചെയ്യാൻ സുനി തന്നെ വരണമെന്ന് നമ്മുടെ ആഗ്രഹം ഉണ്ടായിരുന്നു. സുനി വന്നു, ഉദ്ഘാടനം ചെയ്തു, സന്തോഷം. ഇപ്പം നമ്മളെല്ലാവരും വളരെ സന്തോഷത്തിൻ്റെ ഒരു മുഹൂർത്തത്തിലിരിക്കുകയാണ്.